Hi hello everyone, ഞാൻ doctor Shamna Siddique, medical officer, Ziwa Naturals. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് കാൽഷ്യത്തെ കുറിച്ചിട്ടാണ്. നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമാണ് ഈ കാൽഷ്യം എന്ന് പറയുന്നത്. കാൽഷ്യം കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ, കാൽഷ്യം കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഭക്ഷണങ്ങളെ കുറിച്ചൊക്കെ നമുക്കിന്ന് സംസാരിക്കാം. നമ്മുടെ കഴുത്തിൽ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ തൊട്ടടുത്തുള്ള പാരാതൈറോയ്ഡ് ഗ്ലാൻഡാണ് ഈ കാൽഷ്യത്തെ റെഗുലേറ്റ് ചെയ്യുന്നതും മെറ്റബോളൈസ് ചെയ്യുന്നതൊക്കെ. നമ്മൾ ഈ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു എയ്റ്റ് പോയിൻറ്റ് ഫൈവ് തൊട്ടിട്ട് ടെൻ പോയിൻറ്റ് ടു മില്ലിഗ്രാം വരെയുള്ള കാൽഷ്യമാണ് നമ്മുടെ ബ്ലഡ് ടെസ്റ്റിൽ വേണ്ടത്. കാൽഷ്യം കുറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ലക്ഷണങ്ങൾ നമ്മുടെ ശരീരം കാണിക്കും. അതിലുള്ള ചില കാര്യങ്ങളാണ് ഈ ഉറക്കക്കുറവ്, ഭയങ്കരമായിട്ടുള്ള ക്ഷീണം തോന്നുക, ഈ നഖങ്ങളിങ്ങനെ പൊട്ടി പൊട്ടി പോകുക, അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ, മസിൽ പിടുത്തം, ഇതൊക്കെ കാൽഷ്യം കുറഞ്ഞാലുള്ള ഹൈപ്പോ കാൽസിമിയ എന്ന് പറഞ്ഞൊരു കണ്ടീഷനിൽ നിന്ന് വരുന്നതാണ്. മെയിനായിട്ട് ഈ ലാക്ടോസ് ഇൻടോളറൻസ്, അതായത് പാലിനോട് അലർജിയുള്ള ആളുകൾ, അല്ലെങ്കിൽ പാല് കുടിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ, പാല് കുടിക്കുന്നത് ദഹിക്കാത്ത ആളുകൾ, ലാക്ടേസ് എൻസൈം ഇല്ലാത്ത ആളുകൾക്കൊക്കെയാണ് ഈ കാൽഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി മെയിനായിട്ട് കാണുന്നത്. കാരണം മിൽക്കാണ് ഈ കാൽഷ്യത്തിൻ്റെ ഏറ്റവും വലിയൊരു ഇമ്പോർട്ടൻറ്റ് സോഴ്സ് എന്ന് പറയുന്നത് തന്നെ. അപ്പോൾ ഈ ആളുകളിൽ നമ്മൾ കാൽഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി നന്നായിട്ട് കാണാറുണ്ട്. മറ്റു ചില ആളുകളാണ് ഈ കിഡ്നി സംബന്ധമായിട്ട് എന്തെങ്കിലും അസുഖമുള്ളവരിലും കാൽഷ്യക്കുറവ് കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉള്ള ആളുകളിൽ നന്നായിട്ട് കാൽഷ്യത്തിൻ്റെ കുറവ് കാണാറുണ്ട്. വൈറ്റമിൻ ഡി ഒരു തേർട്ടി എങ്കിലും മിനിമം വേണം. ഇപ്പോഴുള്ള ചെറുപ്പക്കാർക്ക് തന്നെ നമ്മൾ വൈറ്റമിൻ ഡി ടെസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ വളരെ ഡെഫിഷ്യൻ്റ് ആയിരിക്കും. അപ്പോൾ അവരെന്ത് ചെയ്യുക, ഡോക്ടറെയൊക്കെ കൺസൾട്ട് ചെയ്തിട്ട് അതിന് വേണ്ട മരുന്നുകളും സപ്ലിമെൻസും കാര്യങ്ങളൊക്കെ ചെയ്യണം. ആദ്യം തന്നെ പാല് കുടിക്കുക എന്നുള്ളതാണ്. സ്കൂൾ ഗോയിങ് സ്റ്റുഡൻസിനൊക്കെ മിൽക്ക് സപ്ലൈ ചെയ്യുക. പാൽ അലർജിയുള്ള ആളുകളാണ് അല്ലെങ്കിൽ പാല് കുടിക്കാൻ പറ്റാത്തവരാണെങ്കിൽ തൈരെടുക്കാം. പിന്നെ ഈ ആപ്രിക്കോട്ട്, ആൽമണ്ട്സ് പോലെ കാര്യങ്ങളിലൊക്കെ ഒത്തിരി കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. ബദാം, ആൽമണ്ട്സ് പോലത്തെ നട്ട്സൊക്കെ ദിവസം ഒരു അഞ്ചോ പത്തോ കഴിക്കുന്നതൊക്കെ വളരെ എഫക്റ്റീവാണ്. പിന്നെ നമ്മൾ ഈ ബെറീസ് ആയിട്ടുള്ള സ്ട്രോബെറി, ബ്ലൂബെറി, ബ്ലാക്ക്ബെറി, ഇതിൽ ഒത്തിരി കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. പൈനാപ്പിൾ, പപ്പായ പോലത്തതിൽ കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ചീര, ചീരയൊക്കെ കറി വെച്ചിട്ടും ഉപ്പേരി ആക്കിയിട്ടൊക്കെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ എടുക്കുക. സോയാബീനിലൊക്കെ കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിൻ്റെ പല പെർഫോമൻസിന് നമ്മുടെ ഈ കാൽഷ്യം ആവശ്യമാണ്. നമ്മുടെ ബ്ലഡിൽ കാൽഷ്യത്തിന് ഒരംശം മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ, ബാക്കിയൊക്കെ എല്ലുകളിലാണ് കിടക്കുന്നത്. നമ്മുടെ ബ്ലഡിൽ കാൽഷ്യം കുറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമ്മൾ ഈ എടുക്കുന്ന സപ്ലിമെൻറ്റ്സിൽ കാൽഷ്യം അങ്ങ് കുറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും നമ്മുടെ ശരീരം? നമ്മുടെ എല്ലുകളിൽ നിന്ന് കാൽഷ്യത്തിനെ പതുക്കെ മൊബിലൈസ് ചെയ്തിട്ട് നമ്മുടെ ബ്ലഡിലോട്ട് കൊണ്ടുവന്ന് ഹൃദയത്തിൻ്റെയും തലച്ചോറിൻ്റെയൊക്കെ പ്രവർത്തനത്തിന് അവിടെ നിന്നങ്ങ് യൂസ് ചെയ്യും. അപ്പോൾ ഇപ്പുറത്ത് എന്ത് സംഭവിക്കുന്നത്? നമ്മുടെ എല്ലുകളുടെ ബലക്ഷയം സംഭവിക്കും. എല്ലുകൾക്ക് ഉള്ള ആ ഒരു ഡെൻസിറ്റി കാര്യങ്ങളൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരും. ഇങ്ങനെയാണ് മുതിർന്നവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് എല്ലുകൾ പൊട്ടിപ്പോകുന്നൊരവസ്ഥ വരുന്നത്.
ഈ എല്ലുകളൊക്കെ പൊട്ടുന്ന, എവിടെയെങ്കിലും വീഴുമ്പോഴത്തേക്ക് അങ്ങ് എല്ലുകൾ പൊട്ടുന്ന, അല്ലെങ്കിൽ എവിടെയെങ്കിലും തട്ടുമ്പോഴത്തേക്ക് അങ്ങ് എല്ലുകൾ പൊട്ടുന്ന, അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സ്കാനിങ്ങോ എം ആർ ഐയോ എക്സ്റേ ഒക്കെ എടുക്കുന്ന സമയത്താണ് ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്ന കണ്ടീഷൻ കണ്ടുപിടിക്കുന്നത്. ആക്ച്വലി ഈ കണ്ടീഷൻ മറ്റൊന്നുമല്ല, നമ്മുടെ ഈ എല്ലുകളുടെ ബലം കുറയുക, അതിൽ കാൽഷ്യത്തിൻ്റെ കുറവുകൾ കാരണം എല്ലുകളുടെ ബലം അങ്ങ് കുറഞ്ഞു വരുന്ന ഒരവസ്ഥ. ഇത് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് മധ്യവയസ്കരായിട്ടുള്ള മെനോപോസ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളിലാണ്. അതുപോലെ തന്നെ കഫൈൻ കണ്ടൻസ് അധികം കഴിച്ചു കഴിഞ്ഞാലും കാൽഷ്യം കുറയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ ചായ, കാപ്പി, കൊക്കക്കോള പോലത്തതൊക്കെ, ഇതൊക്കെ നമ്മളിപ്പോൾ ഭക്ഷണത്തിലൂടെ കാൽഷ്യം അടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്, ഒപ്പം ഇതൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ ആ കാൽഷ്യത്തിൻ്റെ അബ്സോർപ്ഷൻ ചില ആളുകളിൽ ഇത് കുറയ്ക്കും. ഈ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ കാൽഷ്യവും കാര്യങ്ങളൊക്കെ ബോഡിയിൽ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.